ഹായ് ഹലോ നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം ഷാഫിഖാനെ ഷാഫിക്ക സംസാരിച്ച കുറച്ച് വിഷയങ്ങൾ തന്നെയാണ് ഇന്നും നമ്മുടെ ചർച്ചയിൽ വന്നിട്ടുള്ളത്. അത് ഷാഫിഖാൻ്റെ നിലപാടുകളും ഷാഫിക്ക പറയുന്ന വാക്കുകളൊക്കെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് വീണ്ടും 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 ഷാഫിഖാൻ്റെ വീഡിയോ തന്നെ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ അതിന് മുന്നേ ആദ്യം തന്നെ ഒരു കാര്യം എല്ലാവരോടും പറയാനുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോംബ് നിർമ്മാണത്തിനിടെ ബോംബ് നിർമ്മാണത്തിന് ഇടയിൽ ബോംബ് പൊട്ടി ഒരാൾ മരണപ്പെട്ടു. അപ്പോൾ ഈ മരണപ്പെട്ട സമയത്ത് ഷാഫിക്ക പറഞ്ഞ മാധ്യമങ്ങൾക്ക് കൊടുത്ത ഇൻ്റർവ്യൂകളിലൊക്കെ പറഞ്ഞ കുറച്ച് വാക്കുകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ ഇത് വെച്ചിട്ടുണ്ട്. ആ പൊട്ടിയ സമയത്ത് നമ്മുടെ ശൈലജ ടീച്ചറെ കൂടെ നിൽക്കുന്ന ചേർന്ന് നിൽക്കുന്ന ഒരാളാണ് ആ മരണപ്പെട്ട ആൾ എന്ന് പറയുന്നത്. ഇത് ആ റൗണ്ടിൽ കാണുന്ന ആ ആളാണ് മരണപ്പെട്ട ആൾ. അപ്പോൾ ശൈലജ ടീച്ചർ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഞാൻ അവരുമായിട്ടൊരു ബന്ധമില്ല, ഞാൻ പല ഭാഗങ്ങളിലും പോകുമ്പോൾ കല്യാണത്തിന് ഇതിനൊക്കെ പോകുമ്പോൾ ഒരുപാട് ആളുകൾ ഫോട്ടോ എടുക്കാൻ വരുന്നുണ്ട്, ഞാനതൊന്നും ശ്രദ്ധിക്കാറില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതിൽ എവിടൊക്കെയോ എന്തൊക്കെയോ സംഭവം ശരിക്ക് ഉണ്ട് എന്നാണ് എൻ്റെ ഒരു നിലപാട്. അതുപോലെ തന്നെ നമ്മൾ ഓരോ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഇതിൻ്റെ തൊട്ട് അടുത്ത ദിവസം തൊട്ടടുത്ത ദിവസം shafiparambil അവിടെ പര്യടനം നടത്താൻ വേണ്ടിയിട്ട് ഇലക്ഷനുമായിട്ട് പര്യട പര്യടനം നടത്താൻ വേണ്ടിയിട്ട് ഇരുന്നിരുന്ന സമയത്താണ്, അതിൻ്റെ പിറ്റേ ദിവസമാണ് ഈ സാധനം ഇവർ ഉണ്ടാക്കുന്നതിനിടെ നിർമ്മാണത്തിനിടെ പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ ഇത് ആർക്ക് വേണ്ടി ഉപയോഗിക്കാനാണ്? ഷാഫിക്ക് തന്നെ ഒരു ഇതിൽ പറയുന്നുണ്ട്, ഞാൻ വെക്കുന്നുണ്ട്, അതിൽ പറയുന്നുണ്ട്, പിന്നെ പെരുന്നാൾ പെരുന്നാളിന് പൊട്ടിക്കാനോ അല്ലെങ്കിൽ വിഷുവിന് കൈനീട്ടം കൊടുക്കാനോ അല്ല ഇത് ഉണ്ടാക്കിയത്. ഇത് ഉണ്ടാക്കിയത് ആരുടെയും മേത്ത് ഉപയോഗിക്കാനാണല്ലോ, അല്ലാതെ വെറുതെ ഇത് ഉണ്ടാക്കൂലല്ലോ എന്തായാലും. അപ്പൊ ഇതിന്റെ പിന്നിൽ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു വീഡിയോ വെക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ബോംബൊക്കെ ഉണ്ടാക്കും അവർ. കാരണം ഈ നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്കിയാൽ ആ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഷാഫിഖാന്റെ കൂടെ ഷാഫിഖാന്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന ജന ആ ഒരു സാഗരം കണ്ടു കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ കുരു പൊട്ടും. ഇതല്ല ഇതിൽ അപ്പുറം ഉണ്ടാക്കും ചെയ്യും, ഇതിലപ്പുറം പൊട്ടിക്കാൻ വേണ്ടി ശ്രമിക്കും ചെയ്യും. പക്ഷേ ഇത് പുറം ലോകം അറിഞ്ഞത് ഇങ്ങനെ അവരെ കയ്യിൽ തന്നെ പൊട്ടിയത് കൊണ്ടാണ്. നമ്മൾക്ക് സത്യത്തിൽ നമുക്ക് എല്ലാവർക്കും അതിൽ ഖേദമുണ്ട്, സംഭവിക്കാൻ പാടില്ലാത്ത സംഭവിച്ചു. പക്ഷേ ഇത് അവരെ കയ്യിൽ നിന്ന് പൊട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് എവിടെ ഇവർ ഉപയോഗിക്കും, എവിടെ കൊണ്ടുപോയി ഉപയോഗിക്കും, അല്ലെ ആരെ മേത്ത് കൊണ്ടുപോയി ഉപയോഗിക്കും? അതൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ എന്താണ് ഇവരെ രാഷ്ട്രീയം എന്ന് പറയുന്നത്? എന്താണ് ഇവരെന്ത് രാഷ്ട്രീയമാണ്? ഇപ്പോഴും അക്രമ രാഷ്ട്രീയത്തിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയൊക്കെ കൊലപാതകം ഈ വടകരയിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ മുന്നുണ്ടായിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും കൂടുതലായിട്ട് കടക്കുന്നില്ല. പക്ഷേ ഇപ്പോഴും കണ്ണീര് മാറാത്ത ഒരുപാട് അമ്മമാരും ചേച്ചിമാരും ഉമ്മമാരും ഭാര്യമാരും ഒക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ നിലനിൽക്കുമ്പോഴും വീണ്ടും ഈ അക്രമ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നത് എന്തിനാണ്? അപ്പോൾ അത് പോകാനുള്ള കാരണം ഞാൻ ഈ നേരത്തെ കാണിച്ച ഈ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെ കാണുമ്പോൾ ആ സംഭവിച്ചു പോകും.
അപ്പോൾ ശരിക്കും സത്യത്തിന്റെ കൂടെ നേർവഴിക്ക് നിന്ന് ജയിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വഴികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ നമുക്ക് കുറച്ച് ഭാഗം ഷാഫിക്ക പറയുന്ന കുറച്ച് ഭാഗം നമുക്ക് കേൾക്കട്ടെ.
പാനൂരിൽ ഇപ്പം ബോംബ് നിർമ്മാണത്തിനിടെ പരിക്കേറ്റ ഒരാൾ മരിച്ചു, മറ്റാൾ സീരിയസിലാണെന്നാണ് പറയുന്നത്.
ആ ആ ആ അതെ,
നിങ്ങളുടെ ഒരു മണ്ഡലം കൂടിയാണ്. തെരഞ്ഞെടുപ്പ് കാലത്തിന്റെ ഈ ഒരു സംഭവത്തെ എങ്ങനെയാണ് കാണുന്നത് ഷാഫി?
നാളെ ശരിക്കും അവിടെ ഞങ്ങളുടെ പര്യടനം പ്ലാൻ ചെയ്തിരിക്കുക ഓൾറെഡി. ഇന്ന് വളരെ സീരിയസ് ആയിട്ട് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ പോയിന്റുകളിലൊന്നാണ് സി പി എം ഈ വയലൻസ് നിർത്തണം. ഈ തെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ ബോംബ് ഉണ്ടാക്കുന്നത് എന്തിനാ? പെരുന്നാളിന് ഗിഫ്റ്റ് കൊടുക്കാനായിരിക്കില്ല, വിഷുവിന് കൈനീട്ടം കൊടുക്കാനും ആയിരിക്കില്ല. അത് ആർക്കെങ്കിലും ഇതിന് ഉപയോഗിക്കാനല്ലേ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇപ്പൊ അത് ഉണ്ടാക്കുന്നവരുടെ കൈ പൊട്ടി ഒരാൾ മരിച്ചു എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള വാർത്ത വരുന്നു. അത് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ അതുകൊണ്ട് വേറെ ആർക്കെങ്കിലും എതിരെ, ഒരുപക്ഷെ ഞങ്ങൾക്കെതിരെ നടക്കുന്ന ഒരു അറ്റാക്കുമായിട്ട് അത് മാറുമായിരുന്നു. വളരെ സീരിയസ് ആയിട്ട് നിൽക്കണം. പ്രത്യേകിച്ച് അവർ കാൻഡിഡേറ്റിന്റെ ഒക്കെ ക്ലോസ് റേഞ്ചിൽ വരെ നിൽക്കാനുള്ള പിന്നെ ഓപ്പർച്യൂണിറ്റി ഇത് നിർമ്മിച്ചവർക്കൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ചിത്രങ്ങൾ തെളിയിക്കുകയാണ്. അപ്പൊ പാർട്ടിയുടെ അത്രയും അടുപ്പമുള്ളവർ വേണ്ടപ്പെട്ടവരായിട്ട് ഇത് മാറുന്നു. ഇത് ഒരു ഒരു ആക്സിഡന്റ്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഷാഫിക്ക പറഞ്ഞതുപോലെ ഞാൻ നേരത്തെ തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ട് പറഞ്ഞു വന്ന വാക്കാണ്, പെരുന്നാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ വിഷുവിന് പൊട്ടിക്കാനൊന്നല്ല, ഇത് ആരുടെയെങ്കിലും മേത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇപ്പോൾ ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇതങ്ങനെ സംഭവിച്ചത് കൊണ്ട് ഇത് പുറലോകം അറിഞ്ഞു, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പര്യടനം നടക്കുന്ന സമയത്ത് ഉപയോഗിക്കാനായിരിക്കാം ഈ ഒരു സംഭവം ഉണ്ടാക്കിയത്. അതിൻ്റെ വിശദമായ ഒരു വീഡിയോ കൂടി ഷാഫിക്ക പറയുന്ന ഒരു വീഡിയോ കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഇത്രയൊക്കെ പുരോഗമനം പ്രസംഗിക്കുമ്പോഴും സി പി എം വാളും കടാരയും ബോംബും ഉപേക്ഷിച്ചൊരു രാഷ്ട്രീയത്തിന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും തയ്യാറല്ല എന്നുള്ളതിൻ്റെ ഒരു ഓപ്പൺ സ്റ്റേറ്റ്മെൻ്റ് ആണ് ഇന്നലെ രാത്രി നടന്ന ബോംബ് സ്ഫോടനവും ഇന്ന് നടന്ന മരണവും. ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ കയ്യിലിരുന്ന് പൊട്ടിയിട്ടാണ് ഇതുണ്ടായത് എന്നുള്ളത് എഫ് ഐ ആറിൽ ഉൾപ്പെടെ വന്നു കഴിഞ്ഞു. സി പി ഐ എമ്മിൻ്റെ ഉന്നത നേതൃത്വത്തോട് ചോദിക്കാനുള്ളത്, ഒരു തെരഞ്ഞെടുപ്പിന് മൂന്നാഴ്ച മാത്രം ബാക്കി നിൽക്കെ നിങ്ങൾക്കിപ്പോൾ എന്തിനാണ് ബോംബ്? ഈ തെരഞ്ഞെടുപ്പിൽ ബോംബ് വെച്ച് എന്ത് സ്വാധീനമാണ് നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? പോസ്റ്ററോ കൊടിയോ ഫ്ലെക്സോ അനൗൺസ്മെന്റോ സ്റ്റേജോ സമ്മേളനമോ പൊതുയോഗമോ പദയാത്രയോ റോഡ് ഷോയോ ഇതൊക്കെ തെരഞ്ഞെടുപ്പ് സാമഗ്രികളായി ഞങ്ങൾ കണക്കാക്കാം. ഞങ്ങളുടെ ഫ്ലെക്സ് ബോർഡുകൾ വെട്ടുന്നതും തലവെട്ടി പറമ്പിലിടുന്നതും ഞങ്ങൾ ക്ഷമിക്കാം. എവിടെയെങ്കിലും ഞങ്ങൾ ഉത്സവത്തിന് പോയി തിരിച്ചു വരുമ്പോൾ സംഘടിച്ച് നിന്ന് ചെമ്പട മുദ്രാവാക്യം വിളിക്കുന്നതും ഞങ്ങൾ വിടാം. പക്ഷെ ബോംബ് എങ്ങനെയാണ് നിങ്ങളുടെ ഒരു തെരഞ്ഞെടുപ്പ് സാമഗ്രിയായി നിങ്ങൾ കൊണ്ടു നടക്കുന്നത് എന്നുള്ളത് കേരളീയ പൊതുസമൂഹത്തോട് നിങ്ങൾ മറുപടി പറയണം. എന്തിനാണ് തെരഞ്ഞെടുപ്പിൽ ബോംബ്? ഇപ്പൊ ആ ബോംബ് അവിടെ കയ്യിലിരുന്ന് പൊട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ അത് ആർക്കെതിരെ ഉപയോഗിക്കുമായിരുന്നു? ആരായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം? ഞങ്ങളുടെ പ്രവർത്തകരാണോ? ഞങ്ങളുടെ നേതാക്കന്മാരാണോ? ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണമാണോ? എന്തായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം? ബോംബുണ്ടാക്കിയിട്ട് എന്തായാലും ബാങ്കിലിട്ടിട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെ ഇട്ടിട്ട് അതിൽ നിന്ന് പലിശ വാങ്ങി തിന്നാനൊന്നും പറ്റില്ലല്ലോ. അത് ആർക്കെങ്കിലും എതിരെറിഞ്ഞ് പൊട്ടിക്കുക തന്നെ വേണമല്ലോ. അപ്പൊ എന്ത് കാര്യത്തിനാണ് ഈ ബോംബ് ഉണ്ടാക്കാനുള്ള നിർദ്ദേശം പാർട്ടി കൊടുത്തത്? ഈ സ്ഫോടനം നടന്ന പ്രദേശങ്ങളും അതിന്റെ പരിസര പ്രദേശങ്ങളിലുമായി നാളെ ഞങ്ങളുടെ പര്യടനം വെച്ചിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ സ്ഥാനാർത്ഥി പര്യടനം വെച്ചിരിക്കുക.
അതിന്റെ കിലോമീറ്റർ മാത്രം അകലെ, ഒന്നോ ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിനകത്ത് സമാപനവുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തൊക്കെയാണ് ഈ സ്ഫോടനം നടക്കുന്നത്. അവ സി പി ഐ എം പതിവ് ഞങ്ങൾക്ക് ബന്ധമില്ല നാടകം ഒഴിവാക്കി സത്യസന്ധമായി ജനങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറാവണം. എന്തിനായിരുന്നു നിങ്ങൾ ബോംബുണ്ടാക്കാൻ നിർദ്ദേശം കൊടുത്തത്? ആരെയായിരുന്നു നിങ്ങൾ അതുകൊണ്ട് അപായപ്പെടുത്താനോ ആക്രമിക്കാനോ തീരുമാനിച്ചത്? എന്നായിരുന്നു നിങ്ങൾ അത് ഉപയോഗിക്കാൻ തീരുമാനിച്ചത്? നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് സാമഗ്രികളിൽ ഇപ്പോഴും ബോംബ് ഒരു പ്രധാനപ്പെട്ട ഐറ്റം തന്നെയാണ് എന്നുള്ളത് നിങ്ങൾ അംഗീകരിക്കുകയാണോ?
അപ്പോൾ ഷാഫിക്ക ഈ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, നിങ്ങൾ വളരെ വ്യക്തമാക്കണം, ഇത് ആർക്ക് വേണ്ടി നിർമ്മിച്ചു, അല്ലെങ്കിൽ ഇത് ആരെ ആരുടെ അടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി ഇത് നിർമ്മിച്ചു എന്നുള്ളത് കേരള പോലീസ് കണ്ടെത്തണം.
പിന്നെ ഈ പ്രതികൾ
അതിന് ഇവിടെ പോലീസും എല്ലാ സംവിധാനങ്ങളും നമുക്കുണ്ട്. അപ്പോൾ അതിനുവേണ്ടി അന്വേഷണം നടത്തണം എന്നൊക്കെയാണ് ഷാഫിക്ക പറയുന്നത്. സത്യം ആ അദ്ദേഹം പറയുന്നത് വളരെ സത്യമാണ്. കാരണം രണ്ട് ദിവസം കഴിഞ്ഞാൽ അവിടെ പര്യടനം നടത്താനുള്ളതാണ്. ഈ പര്യടനം നടത്തുന്ന സമയത്ത് ഇത് ഉപയോഗിക്കാൻ വേണ്ടി നിർമ്മിച്ചതാണോ? പക്ഷേ ഇത് ഇവരുടെ ഭാഗത്ത് നിന്ന് തന്നെ ഇവരെ മേല് മേലുള്ള ആളുകൾ അറിയാതെ അതൊന്നും ഒരു താഴെക്കിടയുള്ള ഒരു പ്രവർത്തകരും ഇങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിക്കില്ല. ഇതിന്റെ മുൻ മേലുള്ള ആളുകളുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഇതുണ്ടാക്കാനുള്ള ശ്രമം ഉണ്ടാക്കിയിട്ടുള്ളത്. അദ്ദേഹം പറയുന്നുണ്ട്, പിന്നെ ഏതൊരു അമ്പലം സന്ദർശിച്ചു വരുമ്പോൾ പിന്നെ കളിയാക്കുന്നത് പോലെയുള്ള പ്രകടനം നടത്തി, അതൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അവിടെ ഒന്നും അദ്ദേഹം ഒരു പ്രതികരണമോ കാര്യങ്ങളോ ഒന്നും, അദ്ദേഹം വളരെ കൂളായിട്ട് നടന്നിട്ട് പോയി. ഒരു പ്രതികരണമോ കാര്യങ്ങളോ ഒന്നും നടത്തിയിട്ടില്ല. വളരെ കൂളായിട്ട് മാന്യമായിട്ട് നടന്നു പോയി. അദ്ദേഹത്തിന്റെ പ്രവർത്തനം അങ്ങനെയാണ്. അദ്ദേഹം ആർക്കും ആരെയും വേദനിപ്പിക്കാതെ ആരെയും വിഷമിപ്പിക്കാതെയുള്ള പ്രകടനങ്ങളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ജനസാഗരങ്ങളും ഇതൊക്കെ കാണുമ്പോൾ ചെറിയ എവിടെയോ ചെറിയൊക്കെ ഒരു പേടി തോന്നിയത് കൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള ഭാഗങ്ങളിലേക്ക് നീങ്ങുന്നത്. പക്ഷേ അത് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ജീവനെടുത്തിട്ട് ഒരു വിജയം ഉണ്ടാക്കിയിട്ടൊന്നും ആരും ഇവിടെ നിലനിന്ന് പോയിട്ടില്ല. കാരണം അത് ഏതെങ്കിലും ഒരു കാലത്ത് തെളിഞ്ഞു വരും. ആ തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഇറക്കി വെച്ച് പോണ്ടി വരും. അപ്പോൾ എന്തിനാണ് നേർവഴിക്കുള്ള രാഷ്ട്രീയം നടത്തിയാൽ പോരെ? എന്തിനാണ് ഒരാളെ പേടിക്കുന്നത്? നിങ്ങൾ നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂടെ ആളുണ്ടാകും. നിങ്ങൾ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്, നല്ല വികസനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഭാഗത്ത് ആളുണ്ടാവും. നിങ്ങൾക്ക് വോട്ട് ചെയ്യും, നിങ്ങൾ ജയിക്കുകയും ചെയ്യും. അല്ലാതെ നിങ്ങൾ ജയിക്കൂല എന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ ജയിക്കാൻ സാധ്യതയില്ല എന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ കുറെ ആളുകൾ കാണുമ്പോൾ ഇതേപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് എന്ത് ജയം, എന്ത് കാരണം മറ്റുള്ളവന്റെ മറ്റുള്ളവന്റെ സങ്കടം, മറ്റുള്ളവന്റെ ഒന്നില്ലെങ്കിൽ ഉപ്പ നഷ്ടപ്പെടാം, അല്ലെങ്കിൽ ഭർത്താവ് നഷ്ടപ്പെടാം, ആങ്ങളെ നഷ്ടപ്പെടാം, അഞ്ചൻ നഷ്ടപ്പെടാം, ജ്യേഷ്ഠൻ നഷ്ടപ്പെടാം. ഇങ്ങനെയുള്ള ഒരു ഒരു ഒരാളെ നഷ്ടപ്പെടുത്തിയിട്ട് എന്ത് നേട്ടമാണ് നിങ്ങൾക്ക് നേടാൻ, എന്ത് സുഖമാണ് നിങ്ങൾ കിട്ടാൻ പോകുന്നത്? അപ്പൊ അതൊക്കെ മനസ്സിലാക്കണ്ടേ? അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വളരെ കറക്റ്റാണ്. അദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റാണ്, നിങ്ങൾ കേട്ടതുപോലെ വളരെ കറക്റ്റാണ്. അപ്പൊ എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പം തീർച്ചയായും വടകരയിലുള്ള ആളുകളോട് വീണ്ടും വീണ്ടും പറയാനുള്ളത്, ഇതിനൊക്കെ നിങ്ങൾ മറുപടി പറയണം. നിങ്ങൾ നിങ്ങളെ വോട്ടിലൂടെ മറുപടി പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം ഏറ്റവും കൂട്ടി അദ്ദേഹത്തെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ച് ഡൽഹിയിലേക്ക് നമ്മൾ അയക്കണം. അതിന് വടകരയിലുള്ള ജനങ്ങൾ തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കിയിട്ട് വടകരയിലുള്ള, അതായത് ഓരോ വോട്ടർമാരും നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ വോട്ട് ഉപയോഗിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.